Chamakkala unit S Y S, S K S F, S K S B V Majlisunnoor coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനവും മജിലിസുന്നൂർ വാർഷികവും സംഘടിപ്പിച്ചു. ഹുസൈൻ തങ്ങൾ കൊടക്കാട് താക്കോൽ ദാനം നിർവഹിച്ചു.
വളരെ മനോഹരമായിരിക്കുന്ന ഒരു വീട് നിർമ്മിക്കാൻ സാധിച്ചു. ഇവിടെ നമുക്ക് മഗ്‌രിബായിട്ടുണ്ട്, കൂടുതൽ പറയാൻ സമയമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് മനുഷ്യരുടെ വേദിയിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും അതിനു വേണ്ടുന്നതായിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ പരിപൂർണമാവുന്ന ഒരു വിഷയത്തിൽപ്പെട്ടതാണ് പാവപ്പെട്ടതായിരിക്കുന്ന നിർദ്ധരായ നിരാലംബരായിരിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളത്. അതേറ്റവും പരിശുദ്ധ ദീനിൽ വളരെ പ്രധാനപ്പെട്ട ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകിയതായിരിക്കുന്ന ഒരു വിഷയമാണിത്. ഇതിന് ഈ ഒരു സ്വദഖ സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സദഖയിൽ ഈ ഒരു കുടുംബം അൽഹംദുലില്ലാ ഇതിൽ താമസിക്കുന്ന ഇലാ യൗമിൽ ഖിയാമ വരെ അവർ ദുആ ചെയ്യാതിരിക്കില്ലല്ലോ. ഇതിനുവേണ്ടി സഹായിച്ചവരും ഞാൻ മനസ്സിലാക്കുന്നു, അതിനുവേണ്ടി സഹായിച്ചവരും ഉദ്ദേശിക്കുന്നത് അവരുടെ ദുആയാണ്. ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ.
മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സമയത്ത് നമ്മൾ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നത് അള്ളാഹു നമ്മൾ ചെയ്ത ഈ സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ, പരിശ്രമങ്ങൾ കബൂലാക്കാൻ വേണ്ടിയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന അർത്ഥപൂർണമായ ദുആ മാത്രമാണ് ഈ സമയത്ത് നമ്മൾ റബ്ബിനോട് ചെയ്യുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും ചെറുതും വലുതുമായ പ്രയത്നങ്ങൾ, സ്വദഖകൾ, ഹദിയകളൊക്കെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ.
ഇ കെ മുഹമ്മദ് അലി അധ്യക്ഷനായി. ഉമർ ഹുദവി കാക്കാത്തിരുത്തി, മുഹമ്മദ് മുബഷിർ കമാലി എന്നിവർ മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. Moinuddin Wafy, Anwar Muhiyuddin Hudawi, K Jafar Musliyar, doctor Ahmed Noufal Rahmani, Sulaiman Bukhari Chamakkala, P V Aliyar Haji തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.